കായംകുളം പുതുപ്പള്ളി മംഗലത്ത് ഭദ്രകാളി അമ്മൻ കോവിലിലെ പ്രതിഷ്ഠാ വാർഷികം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം പുതുപ്പള്ളി മംഗലത്ത് ഭദ്രകാളി അമ്മൻ കോവിലിലെ പ്രതിഷ്ഠാ വാർഷികം ക്ഷേത്രതന്ത്രി ക്ലാക്കൂട്ടിലം എസ് നീലകണ്ഠൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. രാവിലെ പള്ളി ഉണർത്തൽ, നടതുറപ്പ്, അഭിഷേകം, കലശപൂജ, കലശാഭിഷേകം, സർപ്പപൂജ, പുള്ളുവൻപാട്ട്, നൂറും പാലും, പഞ്ചവാദ്യം, തുടർന്ന് പൊങ്കാലയും ഗുരുതി, ഉച്ചക്കൊടയും സമൂഹ സദ്യയും നടന്നു.
നൊച്ചിയൊടു പിച്ചി നൊടിയളവ് ഷോവെന്ന് പിച്ചി മലർ കൊണ്ടെന്നെ പീലിത്തൊഴുവർക്ക് അച്ചങ്ങൾ കാട്ടാമൽ അവരിടത്തിൽ ചെന്ന് മികവുകൾ പடைത്ത ദേവി ഭദ്രകാളി അമ്മനേ. നൊച്ചിയൊടു പിച്ചി നൊടിയളവ് ഷോവെന്ന് പിച്ചി മലർ കൊണ്ടെന്നെ പീലിത്തൊഴുവർക്ക് അച്ചങ്ങൾ കാട്ടാമൽ അവരിടത്തിൽ ചെന്ന് മികവുകൾ പடைത്ത ദേവി ഭദ്രകാളി അമ്മനേ.
என்று வீசுகோல் காலவும் கரத்தால் தட்டி.
തിരുവொഴുതുമടിയൻ പാട് ഇമ്പമായി ഈ കളരി തന്നിൽ മതകരി മുഖവും തൊന്തി ഗണപതി കാപ്പതാമേ.
കായംകുളം പുതുപ്പള്ളി മംഗലത്ത് ഭദ്രകാളി അമ്മൻ കോവിലിലെ അമ്മൻകുട ആറാട്ടുമായിട്ട് അനുബന്ധിച്ചുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ ക്ഷേത്രാങ്കണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചടങ്ങുകളിൽ ആദ്യ ആദ്യമായി നടക്കുന്നത് ഉച്ചക്കൊട, ഗുരുസി, പിന്നെ അമ്മൻകുട ആറാട്ട്. ഒരാഴ്ച ആയി നീണ്ടു നിൽക്കുന്ന ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഇന്ന് ഇന്ന് നടക്കുന്ന ചടങ്ങുകൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടക്കമായ രീതിയിൽ സർപ്പപൂജ, കലശം, അതിനുശേഷം ഉച്ചക്കൊട, ഗുരുസി, വൈകിട്ട് പുതിയിടത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അമ്മൻകുട ആറാട്ട് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുകയും.
രാത്രിയിൽ താലപ്പൊലി, പമ്പമേളം അകമ്പടിയോടെ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടുവരവും നടന്നു. C D net news, Krishnapuram.